തദ്ദേശ തെരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ നമ്മൾ ജനമനസ്സിൽ നിന്ന് എത്തി നിൽക്കുന്നത് ഉളിക്കൽ പഞ്ചായത്തിലാണ്. ഉളിക്കൽ പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് നെല്ലിക്കാമ്പൊയിൽ നിന്ന് മത്സരിക്കുന്ന പ്രസിഡന്റിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. കുടുംബശ്രീ രംഗത്ത് നിന്ന് ആരംഭിച്ചു ഹരിതകർമ്മസേന പ്രസിഡന്റായി, മഹിളാ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായി പ്രവർത്തിച്ചു വരുന്ന പ്രസിഡന്റിയുടെ വിശേഷങ്ങളുമായിട്ടാണ് ജനമനസ്സിന്ന് എത്തി നിൽക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ നമ്മുടെ കൂടെയുള്ളത് ഇപ്പോൾ നെല്ലിക്കാമ്പൊയിൽ പതിനഞ്ചാം വാർഡിൽ മത്സരിക്കുന്ന പ്രസിഡന്റിയാണ്. അപ്പോൾ പ്രസിഡന്റിയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. അപ്പോൾ എങ്ങനെ നോക്കിക്കാണുന്നു ഈ സ്ഥാനാർത്ഥിത്വത്തെ?
നോക്കിക്കാണുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, പക്ഷേ കോൺഗ്രസ് നേതൃത്വം ഏറ്റവും സാധാരണക്കാരിയായ എന്നെ ഇതിൽ അംഗീകരിച്ച് അവർ എന്താ പറയുക, അവരാ ജാതി നോക്കിയിട്ടില്ല, മതം നോക്കിയിട്ടില്ല, സ്ഥാനമാനങ്ങളൊന്നും നോക്കിയിട്ടില്ല. ഈ താഴെത്തട്ടിലുള്ള എന്നെ ഇവർ ഇങ്ങനെ അംഗീകരിച്ചെടുത്തതിൽ അവർക്കാണ് ഞാൻ എൻ്റെ ഹൃദയത്തോട് നന്ദി പറയുന്നത്. കോൺഗ്രസ് പ്രസ്ഥാനമാണ് താഴെത്തട്ടിലുള്ളവരെ മുന്നോട്ട് ഉയർത്തുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എനിക്കിപ്പം പതിനൊന്നാം തീയതി നടക്കുന്ന നമ്മുടെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളാണ് എൻ്റെ ഒപ്പം ഉണ്ടാവേണ്ടത്. അപ്പം ഞാൻ ഹരിതകർമ്മസേനയായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ആറ് വർഷമായിട്ടുണ്ട്. എൻ്റെ ഓരോ വീട്ടുകാരും എൻ്റെ കുടുംബമാണ് ഞാൻ കണക്കാക്കുന്നത്. അവരും അതുപോലെ തന്നെ ഒരു കുടുംബാംഗത്തെ പോലെ തന്നെയാണ് കാണുന്നത് എനിക്കറിയാം. അപ്പോൾ ഞാൻ ജയിച്ച് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന, ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടിട്ടുള്ളത് അവരെന്നോടൊപ്പം ഉണ്ടാവണം. എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് അവരും കൂടി കൂടി ആലോചിച്ച്, അതായത് ഓരോ ഭാഗത്തും ഓരോ കുടുംബങ്ങളിലും ഓരോ ഭാഗങ്ങളിലും ഓരോ കാര്യങ്ങൾക്കും അവരും കൂടി എന്നോട് ഒത്തുകൂടി നിന്ന് ഞങ്ങൾ ഒന്നിച്ച് ഒരുമിച്ച് നിന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം എന്താ പറയുക, ഓരോ ഓരോ വീട്ടുകാർക്കും ഒരു മാ ഓരോ ഓരോ ഓരോരുത്തരുടെ അവസ്ഥ എനിക്ക് കൃത്യമായിട്ട് തന്നെ എനിക്കറിയാം. ഓരോ മാസം ചെല്ലുമ്പോൾ, ഇപ്പോൾ ഒരു മാസം ഒരു ദിവസം ചെല്ലാൻ താമസമുണ്ട്, അവർ ചോദിക്കുക എന്താ ചേച്ചി വരാത്തതെന്ന്. ഇപ്പം ഞാൻ ഈ പ്രവർത്തനമായിട്ട് ഇറങ്ങിയേക്കുന്നത് കൊണ്ട് വീടുകളിൽ പോകാൻ സാധിക്കാത്തൊരവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. എങ്കിലും ഞാൻ മൂന്ന് ദിവസം കൊണ്ട് പോയി. അപ്പം ചെല്ലാത്തവരടുത്ത് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സ്നേഹം എന്നോട് എല്ലാവർക്കും ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ആ സ്നേഹവും കടപ്പാടും എന്നോട് അവർ അങ്ങോട്ടും എനിക്കുമുണ്ട്. ഓരോരുത്തരും ഞാൻ ചോദിക്കുന്നത് അവരുടെ വിലയേറിയ ഓരോ വോട്ടായിട്ട് എനിക്ക് നൽകിക്കൊണ്ട് ഈ സ്ഥാനത്തേക്ക് എനിക്ക് വിജയിപ്പിക്കണമെന്നാണ് പ്രാർത്ഥന. എന്നോടൊപ്പം എല്ലാവരും ഉണ്ടാകുമെന്ന് എനിക്കറിയുകയും ചെയ്യാം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഉണ്ടാവണം. ഇതുവരെ ഞാൻ എങ്ങനെയാണ് നിങ്ങളോട് നിന്നിട്ടുള്ളത് അതിൽ കൂടി ഒന്നുകൂടി എന്നാൽ കഴിയുന്ന ഏറ്റവും നല്ല പ്രവർത്തനം ഞാൻ കാഴ്ചവെക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ മുഴുവൻ പേരും പിന്തുണ എനിക്കുണ്ടാവണം എന്നാണ് എനിക്ക് പറയാൻ വേണ്ടിയുള്ളത്.
മാത്രമല്ല, ഒരു വലിയൊരു ഉത്തരവാദിത്തം കൂടിയാണ്.
അതെ
കാരണം എന്ന് വെച്ചാൽ നിലവിൽ യു ഡി എഫിൻ്റെ കയ്യിലുണ്ടായിരുന്ന സീറ്റ് കഴിഞ്ഞ പ്രാവശ്യം നഷ്ടപ്പെട്ടു പോയൊരു സീറ്റാണ്. അപ്പോൾ അത് തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു ഭാരിച്ച ഒരു ഉത്തരവാദിത്തം കൂടിയാണ് വന്നിട്ടുള്ളത്.
അതെ, അതിലെനിക്ക് ഉത്തമ വിശ്വാസമുണ്ട്.
പിടിച്ചെടുക്കാൻ സാധിക്കുന്നുള്ളത്. കാരണം എന്താ പറയുക, ജനങ്ങൾക്ക് എന്നെ അറിയാം, കൃത്യമായിട്ടറിയാം. ഞാൻ എങ്ങനെയാണ് അവരോട് ഇടപെടുന്നതെന്ന് അവർക്കറിയാം. ഒന്നുകൂടി താഴ്മയിലേക്ക് മാത്രമേ ഞാൻ പോവുള്ളൂ. അല്ലാതെ ഞാൻ എനിക്ക് സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ ഞാനൊരു മെമ്പറായല്ലോ എന്ന് പറഞ്ഞ് ഒരിക്കലും ഞാൻ ഒരു നഗരത്തിനായിട്ട് നിൽക്കത്തില്ല. എന്താണോ ജനങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്നത്, അവർ ഇനിയിപ്പോൾ അവരുടെ കയ്യിലാണല്ലോ ഞാൻ, അവരുടെ ഒരു എന്താ പറയുക, അവരുടെ കീഴിൽ നിൽക്കേണ്ട ഒരാളാണല്ലോ ഞാൻ. അപ്പോൾ അതിൻ്റേതായ എല്ലാ പ്രവർത്തനങ്ങളും എന്നിൽ നിന്നുണ്ടാകും. നേതൃത്വത്തോടൊപ്പം നിന്ന് എൻ്റെ വീട്ടിലേക്ക് എന്താണോ ഞാൻ ചെയ്യുന്നത് അതേപോലെ തന്നെ അതിലും ഒന്നും കൂടി ഉപരിയായിട്ട് ഞാൻ എൻ്റെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും.
എങ്ങനെയുണ്ട് ഈ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയായപ്പോൾ കുടുംബത്തിൽ നിന്ന് ഫാമിലി സപ്പോർട്ട് എങ്ങനെയുണ്ട്?
ഫാമിലി സപ്പോർട്ട് നൂറ്റൊന്ന് ശതമാനം ഉണ്ടല്ലോ. ഒത്തിരി എന്നെ സപ്പോർട്ടുണ്ട്. എൻ്റെ ഭർത്താവാണെങ്കിലും എൻ്റെ വീട്ടിലെ കുടുംബാംഗങ്ങളാണെങ്കിലും എല്ലാം അതെ. എൻ്റെ ആറ് എൺപത്തൊന്ന് വയസ്സുള്ള അമ്മയാണ് എൻ്റെത്. എൻ്റെ അമ്മയെ നോക്കുന്നത് എൻ്റെ ഇളയ മരുമോളും ആണ് നോക്കുന്നത്. അതുപോലെ എൻ്റെ ഭർത്താവുമാണ് നോക്കുന്നത്. ഞാൻ രാവിലെ ഇറങ്ങി പോകുമല്ലോ. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മരുമോൾ തൊട്ടടുത്താണ് താമസിക്കുന്നത്, സൂര്യാനൂപാണ്. മോളാണെങ്കിലും പിന്നെ എന്താ പറയുക, രാവിലെ ഒന്ന് വന്ന് അമ്മേനെ അന്വേഷിക്കേണ്ടവൾ പോകില്ല. അതുപോലെ തന്നെ ഞാൻ അവിടെ ഇല്ലെങ്കിൽ പോലും കൂടെ അയലൊക്കെ അയലൊക്കത്തുള്ളവർ പോലും കൂടെ അത്രയ്ക്കും എനിക്ക് നല്ല സപ്പോർട്ടാണ്. വന്ന് അന്വേഷിക്കും, പിന്നെ അമ്മ എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. അപ്പം വീട്ടിലുള്ള മുഴുവൻ പേരും സപ്പോർട്ടാണ് എനിക്ക്. രാവിലെ പോയാൽ വൈകുന്നേരം കയറി വരുന്നൊരു വ്യക്തിയാണ് ഞാൻ. രാവിലത്തെ കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ വീട്ടിൽ നോക്കാറുള്ളൂ. ബാക്കിയെല്ലാം എൻ്റെ ഇളയ മോള് ആണ്. എൻ്റെ മരുമോളല്ല, എൻ്റെ മോള് തന്നെ. എൻ്റെ മോളാണ് എല്ലാ കാര്യങ്ങളും വീട്ടിൽ ചെയ്യുന്നത്. ചെറിയ കുഞ്ഞും രണ്ട് മക്കളുണ്ട്, നാലാം ക്ലാസ് പഠിക്കുന്ന ഒരു മോളും ഉണ്ട്. എന്നാൽ പോലും കൂടെ അമ്മയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് എൻ്റെ മോളാണ്. അപ്പോൾ അത് അത്രയ്ക്ക് സപ്പോർട്ടാണ് എനിക്ക്, എൻ്റെ കുടുംബം അടക്കം.
അപ്പോൾ തെരഞ്ഞെടുപ്പാണ്, വോട്ട് വീട് കയറി പ്രചരണമൊക്കെ എല്ലാ വീടുകളും ഇപ്പം നിലവിൽ ഇനിയൊരു കുറച്ച് ദിവസം കൂടിയേ ഉള്ളൂ. അപ്പോൾ എല്ലാ വോട്ടർമാരെയും നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കാൻ സാധിച്ചു.
സാധിച്ചു. രണ്ട് തവണ ഓരോ വീടുകളും പോകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ വീണ്ടും ഇറങ്ങുകയാണ്. ഇന്നലെ ഞാൻ എൻ്റെ ഹരിധർമ്മസേനയുടെ ജോലിയുടെ ഭാഗമായിട്ട് വീട് കയറാൻ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് അല്ലാതെ തന്നെ വോട്ട് ചോദിക്കാൻ വേണ്ടി തന്നെ പോവുകയാണ്.
അപ്പോൾ ഈ ഹരിതകർമ്മസേനയെ ബന്ധപ്പെട്ട് ഇപ്പം നമ്മൾ വീട് എപ്പോഴും എല്ലാ മാസവും വീട് സന്ദർശിക്കുന്നുണ്ട്.
ഉവ്വ,
ആ രീതിയിൽ നോക്കുമ്പോൾ നല്ല ഒരു സപ്പോർട്ട്, കാരണം നമുക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, കാരണം സ്ഥിരമായി പോകുന്നതാണ്.
ഇല്ല ഇല്ല,
അപ്പോൾ ഈ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ നോക്കുമ്പോൾ കുറച്ചും കൂടി സ്വീകാര്യത കിട്ടിയോ അവരുടെ അടുത്ത്?
നൂറ് ശതമാനമുണ്ട്. ചെന്ന് കഴിയുമ്പോൾ അവരെന്നെ കൂടെ വരുന്നവരെന്നെ പരിചയപ്പെടുത്താൻ നോക്കുമ്പോൾ അവർ പറയും, എന്തിനാ ഞങ്ങളുടെ ചേച്ചിയെ പരിചയപ്പെടുത്തുന്നില്ല, ഞങ്ങളുടെ പ്രസന്ന എന്തിനാ പരിചയപ്പെടുന്നത്, ഞങ്ങളുടെ സ്വന്തമല്ലേ എന്ന് ചോദിക്കുന്നതാണ് ഓരോ വീട്ടിലും എൻ്റെ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുള്ള എൻ്റെ സാഹചര്യങ്ങൾ.
അപ്പോൾ നമ്മുടെ വോട്ടർമാരോട് എന്താണ് പറയാനുള്ളത്?
വോട്ടർമാരെനിക്ക് പറയാനുള്ളത്, എന്നെ ഞാൻ ജയിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളോട് കൂടെ നിന്നുകൊണ്ട്, നിങ്ങളോടൊപ്പം നിന്നുകൊണ്ട്, നിങ്ങളൊരാളായി എന്താണോ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, അപ്പോൾ നിങ്ങളും കൂടി എന്നോട് പറയണം, അങ്ങനെയല്ല ചേച്ചി ഇങ്ങനെ വേണമെന്നുള്ളത് അവരും കൂടി കൂടി ആലോചിച്ചിട്ട് ഈ വാർഡിലേക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ എല്ലാവരും ഉണ്ടാവണം. കാരണം എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നടന്നെന്ന് വരില്ല എന്തെല്ലാം വേണമെന്നുള്ളത്. അപ്പം ഓരോ വാർഡിലും എൻ്റെ വാർഡ് നിലവിലുള്ള എൻ്റെ നെല്ലിക്കാമ്പോയി വാർഡിൽ ഓരോ കുടുംബത്തിലെ അംഗങ്ങളും അതോടൊപ്പം ഞങ്ങളുടെ വീട്ടുകാർക്ക്, അതേപോലെ തന്നെ നമ്മുടെ മറ്റ് റോഡ് നന്നാക്കലാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും എല്ലാം നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പം ഞാൻ പോയപ്പോൾ തന്നെ ഒത്തിരി പേര് ഒത്തിരി കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി അങ്ങനെ വേണേ ഇങ്ങനെ വേണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കിയും കണ്ടും എങ്ങനെയാണോ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, ഏറ്റവും അത്യാവശ്യം ഏതാണോ ആവശ്യം ഏതാണോ അങ്ങനെ നോക്കി തന്നെ ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് നിന്ന്, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ നെല്ലിക്കാമ്പുഴ വാർഡിലുള്ള മുഴുവൻ ആൾക്കാരും ഞങ്ങൾ ഒന്നിച്ച് നിന്ന് ആലോചിച്ച് തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് എൻ്റെ ആഗ്രഹം. എന്നാൽ പറ്റുന്നത് എന്താണോ അത് മുഴുവൻ ഞാൻ നേടിയെടുത്ത് എൻ്റെ നാട്ടിലെ ജനങ്ങൾക്കായിട്ട് ഞാൻ ചെയ്യും, നൂറ് ശതമാനം ഉറപ്പ്.
മറ്റൊന്ന്, നമ്മുടെ യുവജന വോട്ടർമാരാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഉവ്വ്.
അപ്പോൾ ആ യുവജന വോട്ടർമാരോട് എന്ത് വാഗ്ദാനം നൽകിയാണ് അവർ സ്വാധീനിക്കുക, അല്ലെങ്കിൽ അവരുടെ വോട്ടിന് വേണ്ടി അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വാഗ്ദാനം എന്താണ്?
വാഗ്ദാനം എന്ന് പറഞ്ഞാൽ അവർക്കിപ്പം അവരാവശ്യപ്പെടുന്ന എന്താണെങ്കിലും, അതായത് അവർക്കിപ്പം യുവജനങ്ങൾക്ക് തന്നെ അധികം അവർ ആവശ്യപ്പെടുന്ന അവർക്കൊരു കോർട്ടൊക്കെ ആയിരിക്കും ആവശ്യപ്പെടുന്നത് പറഞ്ഞിട്ടുമുണ്ട്. അതിന് എന്നാ ചെയ്യാൻ പറ്റുന്നത് ഞാൻ ആലോചിച്ചിട്ട് അതിൻ്റെ ആൾക്കാർ ആലോചിച്ചിട്ട് ചെയ്യാൻ പറ്റുന്നത് നേതൃത്വത്തോട് ആലോചിച്ച് തീർച്ചയായിട്ടും ഞാൻ ചെയ്യും.
ഒരു വനിതാ പ്രവർത്തകരുണ്ട്, ഒരു കുടുംബശ്രീ കുടുംബിനികളായിട്ടുള്ള അമ്മമാരുണ്ട്. അവർ അവർ അവർക്കൊക്കെ എന്ത് പ്രതീക്ഷയാണ് നൽകുന്നത്?
അവർക്ക് പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഇപ്പം തൊഴിലുറപ്പൊക്കെ ഇപ്പോൾ കുറഞ്ഞുകൊണ്ട് വരുന്നൊരവസ്ഥയാണ്. അല്ലാതെ കണ്ട് എന്താണോ അവർക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നത്, ഇപ്പോൾ ഒത്തിരി പദ്ധതികളുണ്ടല്ലോ, അതെല്ലാം അവർക്ക് എന്നാ കഴിയുന്നത് കുടുംബശ്രീ വനിതകൾക്കായാലും അല്ലാതെ വീട്ടമ്മമാർക്കായാലും എന്താണോ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നത് അന്വേഷിച്ചറിഞ്ഞ് അവർക്ക് ഞാൻ ഒരു ജീവിതമാർഗത്തിനായിട്ട് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കും.
അപ്പോൾ യു ഡി എഫ് എന്ന രീതിയിൽ ഇരുപത്തഞ്ച് വർഷത്തോളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ ഈ ഉളിക്കൽ പഞ്ചായത്ത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ, പ്ലാനിങ്ങുകൾ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ലീഡർഷിപ്പ് കഴിഞ്ഞതിൻ്റെയൊക്കെ നല്ല പൂർണ്ണ പിന്തുണയും സപ്പോർട്ടും ഉണ്ടോ?
നൂറ് ശതമാനമുണ്ട്. അവരുടെ പിന്തുണ എനിക്കുണ്ടല്ലോ. അവരായ അതല്ല ഞാൻ പറഞ്ഞത്, അതുകൊണ്ടാണ് ആ നേതൃത്വം അംഗീകരിച്ചതാണ് ഞാൻ മഹത്വമായിട്ട് തന്നെ കാണുന്നത്.
അപ്പോൾ വലിയൊരു വിജയപ്രതീക്ഷയിൽ തന്നെയാണ് നമ്മുടെ പ്രസന്നേച്ചി നെല്ലിക്കാമ്പൊയിൽ വാർഡിൽ നിന്ന് ജനവിധി തേടുന്നത്. അപ്പോൾ നമ്മൾ ഏജന്റിൻ്റെയും എല്ലാവിധ ആശംസകളും നേരുകയാണ്, എല്ലാവിധ വിജയാശംസകളും. ഇത്ര നേരം നമ്മളോട് കുറച്ച് കുറച്ച് ടൈം സമയം ചെലവഴിച്ചത് നെല്ലിക്കാമ്പൊയിൽ പതിനഞ്ചാം വാർഡിൽ നിന്നും ജനവിധി നേടുന്ന പ്രസന്നേച്ചിയാണ്. അപ്പോൾ AJ NET NEWS ഇന് വേണ്ടി ക്യാമറമാൻ നവീനൊപ്പം അഫ്ലഹ്.